ചേട്ടാ നമസ്കാരം. നിങ്ങളൊക്കെ ഈ നാട്ടുകാരാണോ?
നമസ്കാരം. ആ പിന്നെ ഇവിടെ അടുത്തുള്ള ആളുകളാണ്.
ആണോ? എന്ത് മനോഹരമായൊരു തീരമാണിതല്ലേ?
പിന്നെ ഇത്രയും നല്ലൊരു സ്ഥലമുണ്ടോ?
ഇതൊക്കെ വെറുതെ കിടക്കുമല്ലേ ഈ സ്ഥലങ്ങളൊക്കെ?
വെറുതെ വെറുതെ കിടക്കുകയാണ് പുറമ്പോക്ക്.
പുറമ്പോക്കാ.
ഇതൊക്കെ കെട്ടി സംരക്ഷിച്ച് കഴിഞ്ഞാൽ നല്ലൊരു പാർക്കായിട്ട് ഉപയോഗിക്കാം. നല്ല ശുദ്ധവായു ശ്വസിച്ച് ആളുകൾക്ക് വൈകിട്ട് വന്നിരിക്കാനും ടൂറിസത്തിന് ഇവിടെയൊക്കെ നല്ല സാധ്യതയുള്ളൊരു പ്രദേശമാണ്.
ഫലവൃക്ഷങ്ങളൊക്കെ വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ തണലും കിട്ടും അല്ലേ? ഒരു ഫലവും എടുക്കാൻ പറ്റുമോ?
ആ അതെ അതെ, നമുക്ക് കിട്ടും. പക്ഷേ ഇവിടെ കുറച്ച് ഫലവൃക്ഷ തൈകൾ വെച്ചിട്ടുണ്ട്. പഞ്ചായത്തിൻ്റെ ഇതിൽ നട്ടുപോയിട്ടുണ്ട്.
കാണുന്നില്ലല്ലോ,
ചേട്ടാ കണ്ണട ഒന്ന് മാറ്റിയിട്ട് ഒന്ന് നോക്കി നോക്കിയേ.
ഒന്നും കാണുന്നില്ലല്ലോ.
അടുത്ത് പോയി നോക്കേണ്ടി വരും. അതുപോലെയാണ് അത് നിൽക്കുന്നത്. ദേ ഇതൊന്ന് വായിച്ചു നോക്കിയേ, അപ്പോൾ മനസ്സിലാവും.
മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി, ശ്രീമൂലനഗരം പഞ്ചായത്ത്. പ്രവൃത്തിയുടെ പേര് റോഡ് സൈഡിൽ ഫലവൃക്ഷത്തൈ വെച്ചുപിടിപ്പിക്കലും പരിപാലനവും. എസ്റ്റിമേറ്റ് തുക 2 ലക്ഷം. ശരിയാണല്ലോ ചേട്ടൻ പറഞ്ഞേ? ഈ തൈകളൊക്കെ എന്ത് ചെയ്യും പിന്നെ?
ദേ 2 ലക്ഷത്തിൻ്റെ തൈയാണ് ഈ കാണുന്നതെല്ലാം.
ഇവിടെ മാത്രമല്ല, അത് ഈ റോഡിന്റെ രണ്ട് സൈഡിലും അവിടെയൊക്കെ നട്ടു വെച്ചിട്ടുണ്ട്.
6 മാസം കഴിഞ്ഞില്ലേ ഇതിൻ്റെ പ്രവൃത്തി കഴിഞ്ഞിട്ട്?
6 മാസം മുമ്പ് കുറച്ച് വൃക്ഷങ്ങളൊക്കെ ഇവിടെ തൈകളൊക്കെ നട്ടിരുന്നു. അതെല്ലാം കംപ്ലീറ്റ് ഉണങ്ങിപ്പോയി. പിന്നെ എങ്ങനെയെങ്കിലും ഇവർക്ക് ഈ തുക പാസ്സാക്കി എടുക്കണമല്ലോ. അപ്പോൾ കഴിഞ്ഞ ആഴ്ച വീണ്ടും വന്നിട്ട് ഇവരുടെ ഓഫീസർ സഹിതം ഒരു ഇൻസ്പെക്ഷൻ ടീം വന്നു. ഈ ഒരു 5-6 വൃക്ഷങ്ങളൊക്കെ ഇവിടെ തൈകളൊക്കെ നട്ടു. ഇതെല്ലാം തന്നെ ഇപ്പോൾ നിങ്ങൾക്ക് കാണാം, ഇതെല്ലാം കംപ്ലീറ്റ് കരിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ തുക പാസ്സായി എന്നുള്ളതിൻ്റെ ഒരു തെളിവാണ് ഈ കാണുന്നത്. ഇത് പബ്ലിക്കലി വച്ച് കഴിഞ്ഞപ്പോൾ ഇത് തെളിവായി. 2 ലക്ഷം രൂപയുടെ പ്രൊജക്റ്റ് പാസ്സായി. ഈ കംപ്ലീറ്റ്ലി ഈ സംഭവത്തിൽ നടന്നേക്കണ ഒരു വലിയൊരു തട്ടിപ്പാണ് നടന്നേക്കണത്. തണലിന് വേണ്ടി കുത്തിയിരുന്ന ആ കപ്പ മാത്രം മുളച്ച് നിൽപ്പുണ്ട്. നമ്മൾ വിചാരിച്ചു ഇത് വല്ല തൊഴിലുറപ്പുകാർ വല്ല ഫ്രീ ആയിട്ട് വന്ന് കുറച്ച് ദിവസമൊക്കെ ചെയ്തിട്ട് പോകണമായിരിക്കും, കാരണം അവർക്ക് ശമ്പളം കിട്ടണമാണല്ലോ. ഈ ബോർഡ് വയ്ക്കുമ്പോഴാണ് നമ്മൾ അറിയണത് ഇത് 2 ലക്ഷം രൂപയുടെ പ്രൊജക്റ്റാണ്.
2 ലക്ഷം രൂപ ചെലവഴിച്ച് ഫലവൃക്ഷ തൈകൾ നട്ട പ്രവൃത്തിയിലൂടെ 159 തൊഴിൽ ദിനങ്ങൾ സൃഷ്ടിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ ഈ പ്രവൃത്തിയുടെ അനധികൃത ഫലം മറ്റാർക്കെങ്കിലും ലഭിച്ചിട്ടുണ്ടോ? പരിശോധിക്കപ്പെടേണ്ടതാണ്. ബിനു പാമ്പയ്ക്കൊപ്പം S Arun Shankar, Mathrubhumi news, Kochi.
S Arun ശങ്കറിന്റെ റിപ്പോർട്ടാണ്. പക്ഷേ ഈ റിപ്പോർട്ടിനെ കുറിച്ച് കൂടുതൽ പറയാൻ നിൽക്കുന്നത് നമ്മുടെ ശ്യാംപ്രസാദ് ഉത്തമനാണ്. Shyamprasad, good morning. 2 ലക്ഷം രൂപയുടെ, പത്തോ പതിനായിരം അല്ല, 2 ലക്ഷം രൂപയുടെ തൈയാണ് അവിടെ ഇങ്ങനെ വാടി കരിഞ്ഞ് കിടക്കുന്നത്.
Good morning Ankita.
നടുക എന്നുള്ളത് മാത്രമായിരുന്നു എന്ന് തോന്നുന്നു അല്ലേ അതിന്റെ ഉത്തരവാദിത്വം? പിന്നെ ഒരു ശിലാഫലകം വെക്കലും അതോടുകൂടി തീർന്നു എന്ന് തോന്നുന്നു അല്ലേ? ഇത് ആരുടെയെങ്കിലും കീശ കായ്ക്കുന്നതിലേക്ക് പോയിട്ടുണ്ടോ?
അതായത് ഈ ഒരു സ്റ്റോറി കണ്ടപ്പോൾ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്ന ഒരു കാര്യം പറയാം. അതായത് ജഗതി ശ്രീകുമാർ ഒരു അധ്യാപകനായിട്ടൊരു സിനിമയുണ്ട്. ആ മോഹൻലാൽ ആൾമാറാട്ടം നടത്തിയ ഒരു അധ്യാപകനായിട്ട് പഠിപ്പിക്കാൻ വരുന്നത്. അപ്പോൾ ആ സ്കൂളിൽ ഇൻസ്പെക്ഷൻ വരുമ്പോഴത്തേക്കും എവിടെ നിന്നോ ഒരു ചെമ്പരത്തി കൊമ്പ് കൊണ്ടുവന്ന് മറ്റേ സ്കൂളിന് മുമ്പിൽ കൊണ്ടുവന്ന് നടും. അപ്പോൾ പറയാനുണ്ട്, എന്താണോ ഇതെന്ന് ചോദിക്കുമ്പോൾ പറയും, ഇൻസ്പെക്ഷന് പൂന്തോട്ടം എവിടെയെന്ന് എന്നോടാരും ചോദിക്കില്ല എന്ന് പറയുന്ന ഒരു രംഗം പോലെയാണ് അവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്.
മോഹൻലാലാണോ മുകേഷ് ആണോ?
കാരണം ഈ 6 മാസം മുമ്പ് ഈ തൊഴിലുറപ്പ് തൊഴിലിൽ ഉൾപ്പെടുത്തി ഏകദേശം 153-ലധികം തൊഴിൽ ദിനങ്ങൾ നൽകി അങ്ങനെ 58,000 രൂപ ഈ തൊഴിലുറപ്പ് തൊഴിലാളികളുടെ വേതനവും ബാക്കി 1,48,000 രൂപ ഈ ഫലവൃക്ഷത്തൈ നടീലും പരിചരണത്തിനുമായിട്ട് നീക്കിയിരിപ്പും നടത്തിയതാണ്. പക്ഷേ നിലവിൽ അവിടെ നടീൽ നടന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ നടീൽ നടന്നിട്ടുണ്ട്. പക്ഷേ വേണ്ട രീതിയിൽ അതിൻ്റെ പരിപാലനം ഉണ്ടായില്ല. ഈ ഫലവൃക്ഷ തൈകളെല്ലാം തന്നെ ആ കരിഞ്ഞുണങ്ങി വാടിപ്പോകുന്ന അവസ്ഥയുണ്ടാകുന്നു. ഇൻസ്പെക്ഷൻ സമയത്ത് ഒരാൾ വരുന്ന സമയം നോക്കി അതിന് മുന്നേ കുറച്ച് ചെടികൾ കൊണ്ടുവന്ന് വെച്ചു, അതും ആ കരിഞ്ഞുണങ്ങിയ ഒരവസ്ഥയിലേക്ക് പോകുന്നു. അങ്ങനെ ശരിക്കും പറഞ്ഞാൽ ആ വാർത്തയിൽ തന്നെ പറയുന്നത് പോലെ ഇതിൻ്റെ ഫലമൊക്കെ ആർക്ക് കിട്ടി എന്ന് നമുക്ക് ആ ദൃശ്യങ്ങളിലും ആ വാർത്തയിലൂടെയും നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ ഇത്തരം പദ്ധതികൾ അത് കൊണ്ടുവരുമ്പോൾ അത് സ്വാഭാവികമായിട്ടും ഈ ഫലവൃക്ഷ തൈകളൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു നാടിനെ സംബന്ധിച്ചിടത്തോളം നാടിൻ്റെ ആ പ്രകൃതി ഭംഗിക്ക് ഇണങ്ങുന്ന വിധത്തിൽ ആ രൂപകൽപ്പന ചെയ്ത് കഴിഞ്ഞാൽ ആ പ്രദേശമൊക്കെ വളരെ ഭംഗിയുള്ളൊരു സ്ഥലമാണ്. അവിടെയൊക്കെ അത്തരം ആ ഒരു ഫലവൃക്ഷ തൈയൊക്കെ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു ടൂറിസം വികസനത്തിന് കൂടി കൂടുതൽ പ്രയോജനകരമാകുന്ന ഒരിടം കൂടിയാണ്. കാരണം അവിടെ ഒരു ജെട്ടിയൊക്കെ ഉണ്ട്. ആ ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ യാത്ര ചെയ്യാനും മറ്റു കൗതുകത്തിനുമൊക്കെ വരുന്നതാണ്. സിനിമാ ചിത്രീകരണത്തിനടക്കം ആ പ്രദേശങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തുന്ന സ്ഥലമാണ്. അവിടെയാണ് ഇത്തരത്തിൽ ഇങ്ങനെ ഒരു ഫലവൃക്ഷ തൈ എന്ന പദ്ധതിയുടെ പേരിൽ 2 ലക്ഷം രൂപ അത് കുറച്ച് ചെടികൾ കൊണ്ടുവന്ന് നട്ട് ഇങ്ങനെ വക മാറ്റി ചിലരുടെയൊക്കെ പോക്കറ്റിലേക്ക് പോയിരിക്കുന്നത്. പ്രദേശവാസികളാണ് നമ്മളോട് പ്രതികരിച്ചത്. അവർ തന്നെ പറയുന്നുണ്ട്, ഈ ഫലവൃക്ഷ തൈകൾ ഇവിടെ കൊണ്ടുവന്ന ആദ്യം കൊണ്ടുവന്ന് നട്ടപ്പോൾ കരുതിയത് സ്വാഭാവികമായിട്ടും നാട്ടിന് പുറത്ത് ഇത്തരത്തിലുള്ള തൈകൾ കൊണ്ടുവന്ന് നടുന്നത് അതിന് പ്രത്യേക ഫണ്ടൊന്നും ഇല്ലായിരിക്കും, ഇവരുടെ ഒരു ജനകീയമായിട്ടുള്ളൊരു പ്രവൃത്തി ആയിരിക്കും എന്നാണ് അവർ കരുതിയെന്നാണ് പറയുന്നത്. പക്ഷേ പിന്നീട് ആ ബോർഡ് വെച്ചപ്പോഴാണ് 2 ലക്ഷം രൂപയുടെ പദ്ധതിയാണ് ഇവിടെ ഈ കാട്ടിക്കൂട്ടിയിരിക്കുന്നത്. നമുക്ക് ആ റോഡിൻ്റെ രണ്ട് സൈഡിലും കാണാൻ കഴിയും, ചെറുതായിട്ട് വെട്ടിക്കിളച്ച് അവിടെ കുറച്ച് ചെടികൾ കൊണ്ടുവന്ന് ആ കുഴിയെടുത്ത് നട്ടു എന്നല്ലാതെ മറ്റൊന്നും ചെയ്തിട്ടില്ല. ആ നട്ട ചെടികൾക്ക് കൃത്യമായിട്ട് വെള്ളമൊഴിക്കുകയോ മറ്റുമൊക്കെ ചെയ്തിരുന്നെങ്കിൽ ഒരുപക്ഷെ അത് വളർന്നേനെ. എങ്കിൽ പോലും ഈ ഇത്രയും ചെടികൾക്ക് 1 ലക്ഷത്തിന് മേല് തുകയായി എന്നൊക്കെ പറയുമ്പോൾ തന്നെ അതിൻ്റെ വകമാറ്റിൽ തന്നെ ആർക്കും ഒന്ന് കേട്ടാൽ അമ്പരപ്പിക്കുന്നതാണ്.